പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യനിപ്പോൾ പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. വീണ്ടും മദ്യം നൽകിക്കൊണ്ട് അച്ചുവിനെ വീട്ടിൽ നാണം കെടുത്താം എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പോകുന്ന അവൻ ഇതേ തുടർന്ന് നീക്കങ്ങൾ പതിയെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ വിചാരിച്ചതുപോലെ ഇപ്രാവശ്യം കാര്യങ്ങൾ നടക്കുന്നില്ല എന്നതാണ് സത്യം. മദ്യം അകത്ത് ചെന്നതിനെ തുടർന്ന് സത്യനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. മാത്രവുമല്ല, സത്യനെ ഇപ്പോൾ അവൻ ചീത്ത പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് അറിയാതെ നിൽക്കുന്ന രുക്കു ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് സത്യനെ വിളിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനിയിപ്പോൾ അവനോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയുകയും ചെയ്യുന്ന അവൾ ഞാനിനി അച്ചുവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ശ്രദ്ധ വെച്ചുകൊള്ളാം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സത്യനാകെ നാണം കെട്ട് മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രുക്കു. ഇതേ സമയം അർച്ചനയാകട്ടെ എങ്ങനെ അച്ചുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.